ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി അക്ഷയ കേരള എന്ന പേരിൽ കേരള ടിബി നിർമ്മാർജ്ജന പദ്ധതിയുടെ മൂന്നാം ഭാഗം തുടങ്ങുന്ന ഈ സന്ദർഭത്തിൽ നിങ്ങളോട് രണ്ടു വാക്ക് പറയുവാൻ സന്ദർഭം തന്നതിന് ഞാൻ നന്ദി അറിയിക്കട്ടെ. ടിബി നമുക്കൊക്കെ അറിയാം, ഒരു വളരെ കാലമായിട്ട് മനുഷ്യരാശിയെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ്. ഇപ്പോഴും ലോകത്തിൽ എത്രയോ പേർ ടിബി കൊണ്ട് കഷ്ടപ്പെടുന്നതും അതേപോലെ തന്നെ മരിച്ചു പോകുന്നതും നമുക്കറിയാം. ഒരുപാട് കുട്ടികൾ ടിബി രോഗം മൂലം ഇന്ത്യയിലും അതേപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ മരിച്ചു പോകുന്നുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ടിബിക്കെതിരായിട്ടുള്ള ഒരു യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ടിബിയെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള നിലയിൽ ഇന്ത്യയിലൊട്ടാകെ തന്നെ, പ്രത്യേകിച്ച് കേരളത്തിൽ, കാരണം എല്ലാ കാര്യത്തിനും കേരളമാണ് ഇന്ത്യക്ക് തന്നെ ഈ ഒരു ആരോഗ്യരംഗത്തൊരു മാതൃക. കേരള ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അത് ഈ ഒരു കാര്യം ഏറ്റെടുത്തതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ടിബിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് ആരും അറിയാതെ അത് ദേഹത്തിൽ കിടക്കുമെന്നുള്ളതാണ്. അപ്പൊ ഇത് കണ്ടുപിടിക്കുവാൻ ലാബ് ടെസ്റ്റുകളും മറ്റുമൊക്കെ വേണ്ടി വരും. ആ ഒരു നിലയിൽ കൂടുതൽ കേസുകൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അതേപോലെ തന്നെ ഇതിൽ ടിബി ഉള്ള ആൾക്കാർക്ക് അവരുടെ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും അടുത്ത സ്ഥലത്ത് അവർക്ക് മരുന്ന് കിട്ടുവാനുള്ള ആ ഒരു സൗകര്യം ചെയ്യുക, ഇതും ഇതിന്റെ ഒരു ഭാഗമാണ്. അതേപോലെ തന്നെ ടിബിയിൽ നിന്നുള്ള മരണം അത് ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം തന്നെ, പ്രത്യേകിച്ച് കുട്ടികളിൽ. കാരണം ചൈൽഡ് ട്യൂബർക്കുലോസിസ് അല്ലെങ്കിൽ കുട്ടികളുടെ ഈ ഒരു ബാല ടിബി എന്ന് നമ്മൾ പറയുന്ന ആ ഒരു കാര്യം കേരളത്തിൽ ഇപ്പോഴുമുണ്ട്. അതെങ്ങനെ ഒഴിവാക്കാൻ പറ്റും, കുറക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിനെപ്പറ്റി ആരോഗ്യ പ്രവർത്തകർ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. നാം താമസിച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ കോവിഡിന്റെ ഒക്കെ തന്നെ ആ ഒരു ഇമ്പാക്റ്റ് കുറഞ്ഞു വരുമ്പോൾ ടിബി കൂടുതൽ ശക്തമാവുമോ എന്നുള്ളൊരു പേടി കൂടി നമുക്കുണ്ട്. അതുകൊണ്ട് ഈ ഒരു ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള ഈ ട്യൂബർക്കുലോസിസിന് അല്ലെങ്കിൽ ക്ഷയരോഗത്തിനെതിരായിട്ടുള്ള ഈ ഒരു യുദ്ധത്തിൽ നാം എല്ലാവരും ഭാഗഭാക്കാകണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എനിക്കുറപ്പുണ്ട്, കേരളം ഇന്ത്യക്ക് തന്നെ ഒരു മാതൃകയായിക്കൊണ്ട് ഒരു ക്ഷയരോഗ വിമുക്ത കേരളമായിട്ട് മാറാൻ പറ്റും എന്നുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ആ ഒരു ഉറപ്പ് എനിക്ക് മനസ്സിൽ തോന്നുന്നുണ്ട്. നല്ലത് വരട്ടെ.